വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അസർ നിസ്കാരത്തിന്റെ ശേഷം നമ്മളുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും മാറാൻ വേണ്ടി മഹാനായ ഖിളിർ അലൈഹിസ്സലാം ചൊല്ലാൻ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട അത്ഭുതകരമായ വളരെയേറെ പോരിശയേറിയ ഒരു ദിക്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിന്റെ അവസാനം ആ ദിക്ർ ചൊല്ലി നമ്മൾക്ക് ദുആ ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. ചൊല്ലു മൗലായ സ്വല്ലി വസല്ലിം ദാഹിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും ഉച്ചക്ക് ഒരു മണിക്ക് നമ്മളുടെ ചാനലിൽ നമ്മളെ മജ്ലിസ് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും കാണണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ പല പ്രയാസങ്ങളും പല സങ്കടങ്ങളും പല ദുഃഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും അകറ്റി സമാധാനം നൽകണേ അല്ലാ. നല്ല റാഹത്തുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും നമ്മളെ മജ്ലിസിൽ ദുആ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കും ഇൻഷാ അല്ലാ മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ വളരെ ക്ഷമയോടുകൂടെ തഖ്വയോടുകൂടെ തവക്കുലോടുകൂടെ ഇരിക്കണമെന്ന് ഞാൻ എൻ്റെ കരളിന്റെ കഷ്ണങ്ങളായ ഉമ്മമാരോടും ഉപ്പമാരോടും സഹോദരിമാരോടും സഹോദരന്മാരോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മളിന്ന് പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ പതിവാക്കേണ്ട ഒരു ദിക്റിനെ കുറിച്ചാണ്. അഥവാ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അസർ നിസ്കാരത്തിന്റെ ശേഷം നമ്മളുടെ പ്രയാസങ്ങളും നമ്മളെ സങ്കടങ്ങളും നമ്മളെ ദുഃഖങ്ങളൊക്കെ മാറാൻ വേണ്ടി മഹാനായ ഖിളിർ അലൈഹിസ്സലാം പഠിപ്പിച്ച അത്ഭുതകരമായ ദിക്ർ. ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച അസർ നിസ്കാരത്തിന് ശേഷം ഈ ദിക്ർ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങളെ പ്രയാസങ്ങൾ മാറും. നിങ്ങൾ നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങളൊക്കെ നടത്താൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അത്രയും പവർഫുള്ളാണ് ഈ ഇസ്മെന്ന് പറയുന്നത്. മഹാന്മാര് മഹാന്മാര് ഈ ദിക്റിനെ കുറിച്ച് പരിചയപ്പെടുത്തിയത് കാണാം, ഇസ്മുൽ ആളമുണ്ട് എന്ന്. ഇസ്മുൽ ആളമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് നമ്മൾ പഠിക്കുന്നത്. എന്താണ് ഇസ്മുൽ ആലം എന്ന് പറഞ്ഞാൽ പല മജ്ലിസിലും നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ഇസ്മ കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരും. നമ്മൾ ആഗ്രഹിക്കുന്നത് അള്ളാഹു നടത്തി തരുമെന്നുള്ളതാണ്. അള്ളാഹു നടത്തി തരട്ടെ, പ്രയാസങ്ങളൊക്കെ അള്ളാഹു അകറ്റട്ടെ, നല്ല റാഹത്തുള്ള സന്തോഷമുള്ള ആനന്ദമുള്ള ജീവിതം നൽകി അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ആദ്യം നമ്മൾ ഖിളിർ അലൈഹിസ്സലാം പഠിപ്പിച്ച ദിക്ർ പഠിക്കുന്നതിന്റെ മുമ്പ് ആരാണ് ഖിളിർ നബി എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് ഖിളിർ നബി അലൈഹിസ്സലാം പഠിപ്പിച്ച ആ പ്രാർത്ഥനയുടെ മഹത്വം നമ്മൾക്ക് മനസ്സിലാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോഴും റൂഹിനെ പിടിക്കാതെ, ഇപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിക്കാൻ ഭാഗ്യം കൊടുത്ത നാല് പ്രവാചകന്മാരുണ്ട്. രണ്ട് പ്രവാചകന്മാർ ഭൂമിയിലാണ്, രണ്ട് പ്രവാചകന്മാർ ആകാശത്തുമുണ്ടെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആകാശത്തുള്ള രണ്ട് പ്രവാചകന്മാരാരൊക്കെയാണ്? ഒന്നാമത്തേത് ഈസാ അലൈഹിസ്സലാം. മറിയം ബീവിയുടെ മകനായ വാപ്പയില്ലാതെ ജനിച്ച ഈസാ നബി അലൈഹിസ്സലാം ആകാശത്തുണ്ട്. അതുപോലെ തന്നെ ഇദ്രീ അലൈ ഇദ്രീസ് അലൈഹിസ്സലാം ആകാശത്ത് ജീവിച്ചിരിപ്പുണ്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഖിയാമത്ത് നാളാകുന്ന സമയത്ത് ഈസാ നബി അലൈഹിസ്സലാം ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഇവിടെ ഇസ്ലാമിക ഭരണം നടത്തുമെന്ന് പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൂമിയിൽ ജീവിച്ചിരിപ്പുള്ള രണ്ട് പ്രവാചകന്മാരുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നബിയാണ് ഇല്യാസ് നബി അലൈഹിസ്സലാം. ഇല്യാസ് നബി കടലിലാണ് ജീവിക്കുന്നത് എന്ന് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. ഇരിക്കട്ടെ, അവർക്കൊക്കെ ഓരോ മഹത്വങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. അതുപോലെ ഭൂമിയിൽ ജീവിച്ചിരിപ്പുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവാചകനാണ് ബഹുമാനപ്പെട്ട ഖിളിർ അലൈഹിസ്സലാം. ഖിളിർ അലൈഹിസ്സലാം എന്ന് പറയുമ്പോൾ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ച പ്രവാചകനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം അറിവ് ഖിളിർ നബി അലൈഹിസ്സലാമിന് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, മൂസാ നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം ആരാണ്? കലീമുള്ളയാണ്. അള്ളാഹുവിനോട് സംസാരിക്കാൻ ഭാഗ്യം ലഭിച്ച പ്രവാചകനാണ് മൂസാ നബി അലൈഹിസ്സലാം. ആ മൂസാ നബിയോട് വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവ് പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞത് ആരുടെ അടുത്തേക്കാണ്? ആരുടെ അടുത്തേക്കാണ്? ഖിളിർ നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്തേക്കാണ്. അപ്പൊ ഖിളിർ നബി, ഖിളിർ എന്നും പറയാം, ഖിളിർ എന്ന് പറയാം. ഏതായാലും ഖിളിർ നബി അലൈഹി ഇസ്ലാമിന്റെ മഹത്വം എത്രയുണ്ടെന്ന് ഇതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. മഹാനായ ഖിളിർ നബി അലൈഹി ഇസ്ലാമിന്റെ ശരിക്കുള്ള പേര് ബല്യ എന്നാണ്. അതിനൊക്കെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഖിളിർ നബിക്ക് ഖിളിർ എന്ന പേര് വരാനുള്ള കാരണം എന്താണ്? അതിനൊക്കെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്, മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതിലേക്കൊന്നും കടന്ന് നിങ്ങളെ ഞാൻ പ്രയാസപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. മഹാനായ ഖിളിർ അലൈഹി ഇസ്ലാമിനെ ജീവിതത്തിൽ പല ആളുകളും കണ്ടിട്ടുണ്ട്. പല ആളുകൾക്കും ഖിളിർ നബി അലൈഹി ഇസ്ലാമിനെ കാണാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. നല്ല ആളുകൾക്ക് ഖിളിർ നബി അലൈഹി ഇസ്ലാമിനെ കാണും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിളിർ നബി അലൈഹി ഇസ്ലാമിനെ കാണാനെങ്കിലും നമ്മൾക്ക് ഭാഗ്യം നൽകട്ടെ. ഏതായാലും നമ്മളെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ നമുക്ക് ഭാഗ്യം ഉണ്ടായിട്ടില്ല. മുത്തുനബിയെ സ്വപ്നത്തിലും ഉണർവിലുമായി കാണാൻ സാധുക്കളായ മുഅ്മിനീങ്ങളായ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. വഫാത്താകാത്ത മരിക്കാത്ത ഖിളിർ നബി അലൈഹി ഇസ്ലാമിനെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. ഖിളിർ നബി അലൈഹി ഇസ്ലാമിനെ കാണാൻ ഖിളിർ നബിയുടെ പേരിൽ എന്നും യാസീൻ ഓതിയാ മതി, അതല്ലെങ്കിൽ ഫാത്തിഹ ഓതിയാ മതി എന്ന് വലിയ വലിയ മഹാന്മാര് പറഞ്ഞത് കേട്ടിട്ടുണ്ട്. മഹാനായ സി എം വലിയുല്ലാഹി തങ്ങൾ ഖിളിർ നബി അലൈഹി ഇസ്ലാമിനോട് സംസാരിക്കാറുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഒ കെ ഉസ്താദ് ഖിളിർ നബി അലൈഹി ഇസ്ലാമിനോട് സംസാരിക്കാറുണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് ഉസ്താദുമാര് ഖിളിർ നബി അലൈഹി ഇസ്ലാമുമായി ബന്ധമുണ്ട്, ഒരുപാട് സ്വാലിഹ്യങ്ങൾ കണ്ടിട്ടുണ്ട്, കണ്ട് എന്നുള്ള വിവരം പറഞ്ഞതായി കേട്ടിട്ടുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കും ആ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖിളിർ നബിയെ കാണണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നമ്മളെ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇൻഷാ അല്ലാഹ് ഖിളിർ നബി അലൈഹി ഇസ്ലാം പഠിപ്പിച്ച ദിക്ർ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ ഖിളിർ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചുള്ള ഒരു വിവരണമാണ് നൽകുന്നത്. അപ്പോഴാണ് ഖിളിർ നബിയുടെ മഹത്വവും ഖിളിർ നബി അലൈഹി ഇസ്ലാം പറഞ്ഞ ആ ദിക്റിന്റെ മഹത്വം നമുക്ക് ബോധ്യപ്പെടുള്ളൂ. ഖിളിർ നബി അലൈഹി ഇസ്ലാമിനെ കാണണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം തവക്കുലാണ്. എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുക. എത്രയോ ആളുകൾ കടം വന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നുണ്ട്, എത്രയോ ആളുകൾ കടം വന്നിട്ട് നാട് വിടുന്നുണ്ട്. അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. എല്ലാം അള്ളാഹുവിലേക്ക് ബലമേൽപ്പിക്കുക. ഇത് ദുനിയാവാണ്. ഇവിടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കാൻ കഴിയുന്നവർ, അത് മുഅ്മിനീങ്ങൾക്ക് അതിന് കഴിയുള്ളൂ. അതാണ് അതാണ് അത്ഭുതം. മുഅ്മിനീങ്ങൾക്ക് അതിന് കഴിയുള്ളൂ, സത്യവിശ്വാസികൾക്ക് ഭരമേൽപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ചില ആളുകൾ എന്തെങ്കിലും പ്രയാസം വന്നാൽ അള്ളാഹ് അച്ഛ അങ്ങനെ തന്നില്ലേ, എനിക്ക് ഇങ്ങനെ തന്നില്ലേ, ഞാനെന്താ അങ്ങനെ, ഞാൻ നിസ്കരിക്കണ നോമ്പ് നോൽക്കണ, എനിക്ക് ഇങ്ങനെ തന്നില്ലേ, ഇങ്ങനെ തന്നില്ലേ എന്ന് പറഞ്ഞിട്ട് അള്ളാഹിനെ ചീത്ത പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. എല്ലാം അള്ളാഹുവിലേക്ക് തവക്കുലാക്കുക. അത് ഒന്നാമത്തെ കാര്യമാണ് ഖിളിർ നബിയെ കാണാൻ. രണ്ടാമത്തെ കാര്യം ഹൃദയം ശുദ്ധി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഒരാളോടും വെറുപ്പുണ്ടാകാൻ പാടില്ല, അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല, കുശുമ്പുണ്ടാകാൻ പാടില്ല, പോരുണ്ടാകാൻ പാടില്ല.
കിബിർ ഉണ്ടാകാൻ പാടില്ല, അസൂയ ഉണ്ടാകാൻ പാടില്ല, ശത്രുത ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഹൃദയം വിശാലമാകണം, ഹൃദയം ശുദ്ധിയുള്ളതാകണം എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം മുത്തുനബിയുടെ ചര്യ പിൻപറ്റുക എന്നുള്ളതാണ്. പ്രവാചകൻ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ സുന്നത്ത് നിസ്കാരങ്ങൾ, അതുപോലെ സ്വലാത്തുകൾ, ദിക്റുകൾ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇൻഷാ അല്ലാഹ് ഖിളിർ നബിയെ കാണുമെന്ന് അബ്ദുൽ വഹാബ് ശഅറാനി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാം. അള്ളാഹു ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ജീവിക്കാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ കഴിയ മുഅ്മിനീങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി നമ്മൾ പറയുന്നത് ഖിളിർ നബി പഠിപ്പിച്ച ദിക്ർ എന്താണ്? അത് കേൾക്കാൻ ആകാംക്ഷയോടെ നിങ്ങളൊക്കെ കാത്തിരിക്കാന്ന് എനിക്കറിയാം. പക്ഷെ കുറച്ചൊക്കെ ശ്രമിക്കണം. അല്ലേ? അപ്പൊ നിങ്ങളെ ക്ഷമ വേണം. നിങ്ങളെ ക്ഷമയെന്ന് ഞാനൊന്ന് പരീക്ഷിക്കട്ടെ. ക്ഷമ, നമ്മൾ ക്ഷമ അല്ല മനുഷ്യന്മാരാകണം. ചില ആളുകൾ ഇങ്ങനെ വിശദീകരിക്കുമ്പോൾ ഓഫാക്കി പോണ കുറെ ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ക്ഷമ നൽകട്ടെ. അസബർ നിസ്ഫുൽ ഈമാൻ എന്നാ പറഞ്ഞത്. ക്ഷമ ഈമാന്റെ പകുതിയാണ്. കുറെ ആളുകൾ വന്നിട്ട് കമന്റ് ഇടും, എന്തിനാ അങ്ങനെ നീട്ടിപ്പരത്തി അങ്ങനെ പറയുന്നത്, ഉസ്താദിന് യൂട്യൂബില് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് നീട്ടിപ്പരത്തി പറയുന്നത്. അല്ലടോ, ഇൽ മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന. ഇൽമ പറയുന്ന മജ്ലിസ് സ്വർഗത്തിലെ ഒരു തോപ്പല്ലേ? നിങ്ങൾ സ്വർഗത്തിലെ തോപ്പിലല്ലേ ഇരിക്കുന്നത്? പിന്നെന്തിനാ ഉസ്താദിനെ ചീത്ത വിളിക്കുന്നത്? അറിവ് പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അൽ ഇൽമു നൂറുല്ലാ, നൂർ ഇൽമ് എന്ന് പറയുന്നത് അള്ളാന്റെ പ്രകാശമാണ്. അപ്പൊ അതിങ്ങനെ കേൾക്കുമ്പോൾ ചിലർക്കൊക്കെ ഒരു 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 പ്രയാസം ഇങ്ങനെ തോന്നാണ്, ചില ആളുകൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ തോന്നാണ്. അതിനൊന്നും ഞാൻ ഉസ്താദിനെ പറഞ്ഞിട്ടൊരു കാര്യമല്ല. അള്ളാഹു നമ്മൾക്ക് ഈമാൻ നൽകട്ടെ, അള്ളാഹു നമ്മൾക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനായ ഖിളിർ നബി അലൈഹി ഇസ്ലാമിനെ തൊട്ട് മഹാന്മാർ ഉദ്ധരിച്ചതായി കാണാം. അന്നഹു ഖാല മൻ സ്വല്ലാ സ്വല്ലാ അസറൽ ജുമുഅ, ഒരാൾ ജുമുഅ ദിവസം അസർ നിസ്കരിച്ചു, വസ്തഖ്ബലൽ ഖിബ്ല, വെള്ളിയാഴ്ച ദിവസം അസർ നിസ്കരിച്ച് കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കണം. അസർ നിസ്കാരം കഴിഞ്ഞ ഉടനല്ല, അസർ നിസ്കരിച്ചിട്ട് ദിക്റും സലാത്തും സുബ്ഹാനല്ലാഹ് പറഞ്ഞ് അസർ നിസ്കാരത്തിന്റെ ശേഷം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പ്രാർത്ഥനയൊക്കെ ചൊല്ലി കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെ ഇരുന്ന് കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. അങ്ങനെ കിബിലയിലേക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് നമ്മൾ പറയണം, യാ അല്ലാഹു യാ റഹ്മാൻ. വളരെ സിമ്പിളാണ്, യാ അല്ലാഹു യാ റഹ്മാൻ. ഒന്ന് പറഞ്ഞു നോക്കാണി, യാ അല്ലാഹു യാ റഹ്മാൻ. ഇൻഷാ അല്ലാഹ് ഇത് ചിലപ്പോ നിങ്ങൾ കേൾക്കുന്നത് വെള്ളിയാഴ്ച ദിവസം, ഇന്നത്തെ ദിവസമായിരിക്കും. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. അതുകൊണ്ട് ഇന്നത്തെ അസർ മുതൽ തുടങ്ങിക്കോ. ഇന്ന് ചൊല്ലാൻ ഭാഗ്യം കിട്ടാത്തവർക്ക് അടുത്ത വെള്ളിയാഴ്ച ഇത് പഠിച്ചു വെക്കുക, മറക്കാതെ ചെല്ലുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ മെസ്സേജ് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. നമ്മളെ ഈ മജ്ലിസ് എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഒറ്റക്ക് ചെല്ലിയാ പോരാ, ഒരു നൂറാൾക്കെങ്കിലും ഒരു പത്താൾക്കെങ്കിലും ഇൻഷാ അല്ലാഹ് ഇത് കേൾക്കുന്ന ആളുകൾ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. വേറെ ഒന്നും നിങ്ങളോട് എനിക്ക് പറയാല്ല.
അത് നിങ്ങൾ എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ചെയ്യുക. അപ്പൊ ഏതാണ് ആ ദിക്ർ? യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ. എത്ര പ്രാവശ്യം ചെല്ലണമെന്നൊന്നും മഹാന്മാര് പറഞ്ഞിട്ടില്ല. കഴിയുന്ന ആളുകള് അസർ നിസ്കാരത്തിന്റെ ശേഷം അനാവശ്യമായ സംസാരങ്ങളൊക്കെ ഒഴിവാക്കി സൂര്യൻ അസ്തമിക്കുന്നത് വരെ ചെല്ലുക. അതിന് വലിയ ഫായിദ ഉണ്ട് എന്നാണ്. സൂര്യൻ അസ്തമിക്കുന്നത് വരെ ചൊല്ലിയാല് വലിയ ഫായിദയാണ്. ഏതായാലും ഈ ദിക്റിന് ഫായിദയുണ്ട്. അള്ളാഹ് എന്നുള്ള പേരെന്നെ ഇസ്മുൽ ആലമാണെന്ന് മഹാന്മാര് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. റഹ്മാൻ എന്നുള്ള പേര് ഒരുപാട് പവർ ഉള്ളതാണ് നമ്മൾ മുമ്പൊരു മജ്‌ലിസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അള്ളാഹ് കൂട്ടി റഹ്മാൻ കൂട്ടി നമ്മൾ പറയണം, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ. കഴിയുന്ന ആളുകൾ സൂര്യൻ അസ്തമിക്കുന്നത് വരെ പറയാ, അല്ലെങ്കിൽ കഴിയുന്ന സമയം ഒരു നൂറ് പ്രാ ഒരു മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് പറയുക. അതിനുശേഷം വസഅലല്ലാഹ ശൈഅൻ അഅതാഹുല്ലാഹു ഇയ്യാഹു. അതിനുശേഷം നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു നിറവേറ്റി തരുമെന്നുള്ളതാണ്. അള്ളാഹുവോട് നിറവേറ്റി തരും, നമ്മളെ കാര്യങ്ങളൊക്കെ സാധിക്കും എന്നുള്ളതാണ്. നമ്മളെ മനസ്സിലെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരുമെന്നാണ് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അതുകൊണ്ട് എന്റെ ഉമ്മമാരെ, നമ്മൾക്ക് ഇതൊരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്യാം. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക, ആത്മാർത്ഥമായി ചൊല്ലുക. യാ അല്ലാഹു യാ റഹ്മാൻ, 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 യാ അല്ലാഹു യാ റഹ്മാൻ. കബൂൽ ചെയ്യണേ റഹ്മാനെ, സ്വീകരിക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവര് എന്ത് ഉദ്ദേശം വെച്ചാണോ നിന്റെ ദർബാറിലേക്ക് ഈ ദിക്ർ ചൊല്ലി കരങ്ങൾ ഉയർത്തുന്നത്, ആ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ, എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റണേ അല്ലാ, എല്ലാ ദുരിതങ്ങളും അകറ്റണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ടെൻഷൻ അകറ്റണേ റഹ്മാനെ.
മാരകമായ രോഗങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാക്കണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. നല്ല ലൈംഗിക ജീവിതം നൽകണേ അല്ലാ. നല്ല ദാമ്പത്യ ജീവിതം നൽകണേ അല്ലാ. മക്കൾക്ക് നല്ല ഭർത്താക്കന്മാർക്ക് ഉപ്പമാർക്ക് നല്ല ജോലി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഈ മജ്‌ലിസ് കാണുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, വല്ലുപ്പ വല്ലുമ്മമാര്, ഞങ്ങളെ അയൽവാസികള്, ഭക്ഷണം തന്നവര്, കൂട്ടുകാര്, ഞങ്ങളെ സ്നേഹിക്കുന്നവര്, സഹായിക്കുന്നവർക്ക് ഖൈറും ബർക്കത്തും റാഹത്തും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും സന്തോഷവും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ റഹ്മാനെ. ഞങ്ങളെ ദിക്ർ നീ കബൂൽ ചെയ്യണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും സന്തോഷം നൽകണേ അല്ലാ. നല്ല വീട് നൽകണേ റഹ്മാനെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാല തൗഫീഖ് നൽകണേ അല്ലാ. ബിസിനസ്സിലൊക്കെ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. സ്വർഗം നൽകണേ അല്ലാ. ആഖിറവും ദുനിയാവും വിജയം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മരണപ്പെട്ടുപോയ ഖബർ വിശാലമാക്കണേ അല്ലാ. സ്വർഗമാക്കണേ അല്ലാ. റാഹത്തിലാക്കണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും അകറ്റിത്തരണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ മജ്‌ലിസിൽ പങ്കെടുത്തവരെ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.